നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രീതി നേടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ എല്ലാവരുടെയും പ്രീതി നേടാൻ പറ്റുന്ന എന്ത് കാര്യമാണെന്നൊരു നമുക്ക് ചോദ്യമായിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും നല്ല സഭ്യമായിട്ട് പെരുമാറുക, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ല രീതിയിൽ പെരുമാറുക, എല്ലാവരും ഒരേപോലെ കാണുക, വേവൃത്യം കാണിക്കാതിരിക്കുക, ഇതൊക്കെയാണ് നമുക്ക് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ. അപ്പം അത് കൂടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദേവതാ സങ്കല്പമുണ്ട്. അത് യോഗിനി ദേവി എന്ന് പറഞ്ഞ ദേവിയാണ്. ആ യോഗിനി ദേവിയെ നമ്മൾ ഭജിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രീതി നേടാൻ, എല്ലാവരുടെയും ഒരു എന്തുവാ നല്ല ഒരു നായക സ്ഥാനത്ത് അല്ലെ നേതൃസ്ഥാനത്തൊക്കെ എല്ലാവരും കാണത്തക്ക രീതിയിൽ ഒരു നല്ല ഒരു പൊസിഷൻ എത്താനൊക്കെയുള്ള വഴി തെളിയുന്നതായിരിക്കും. അപ്പം ആ ഒരു യോഗിനി ദേവി നമ്മൾ വെളുത്ത വാവ് തിങ്കളാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസമൊക്കെയാണ് ഭജിക്കേണ്ടത്. അതായത് വെളുത്ത താമരപ്പൂവിൻ്റെ നടുക്ക് അഭയവും വരദവുമായിട്ട് സന്തോഷവതിയായിട്ടിരിക്കുന്ന ദേവിയുടെ രൂപമാണ് നമ്മൾ മനസ്സിലോർക്കേണ്ടത്. മനസ്സിലോർത്തിട്ട് ഭഗവതിയുടെ മന്ത്രമുണ്ട്. ആ മന്ത്രം നമുക്ക് 108 പ്രാവശ്യം നമ്മൾ ജപിക്കണം. ആ മന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓം നമോ ഭഗവത്യേ യോഗിന്യേ സർവ ജനം വശമാനയ സ്വാഹ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നമുക്ക് 108 പ്രാവശ്യം നമുക്ക് ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഒരു വർഷക്കാലയളവാണ് ജപിക്കേണ്ടത്. ജപിച്ചു കഴിഞ്ഞാൽ ആ യോഗിനി ദേവി നമ്മുടെ ഉപാസനയിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു മനതാരിൽ വരികയും ആ ഒരു ഭഗവതിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്ക് എല്ലാവരുടെയും ഒരു പ്രീതി നേടാനും സന്ദർഭോചിതമായിട്ട് പ്രവർത്തിക്കാനും കാലോചിതമായിട്ട് പ്രവർത്തിക്കാനും ഒക്കെയുള്ള ഒരു ബുദ്ധി വികാസം നമുക്കുണ്ടാവുകയും അതുപോലെ തന്നെ നമുക്ക് സമ്പത്തായാലും പ്രശസ്തിയായാലും ഒക്കെ നേടിയെടുക്കാനും സാധിക്കും. ഈ ഭഗവതിയെ നമുക്ക് മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ മന്ത്രം 108 പ്രാവശ്യം വീതം ഈ തിങ്കള്, വെള്ളി, വെളുത്തവാവ് ഇങ്ങനെ നമ്മൾ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് എത്ര ഏകാഗ്രമായിട്ട് എത്ര ഭഗവതിയിൽ വിശ്വാസം അർപ്പിച്ച് നമ്മൾ ചെയ്യും അത്രത്തോളം പെട്ടെന്ന് ആ ഭഗവതി നമുക്ക് ഉപാസനയിൽ അല്ലെ നമ്മുടെ നേരിലും സ്വപ്നത്തിലൊക്കെ ആയിട്ട് നമുക്ക് വരുന്നതായിരിക്കും. ആ വന്ന് നമുക്ക് അതിന് വേണ്ട അനുഗ്രഹങ്ങളൊക്കെ ഭഗവതി തരുന്നതായിരിക്കും. ഇത് ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തവർക്ക് പ്രയോജനം ഉണ്ടായ ഒരു കാര്യമാണ്. അപ്പം ഇനിയും ഇത് എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ യോഗിനി ദേവിയുടെ യന്ത്രങ്ങളുണ്ട്. യന്ത്രങ്ങൾ നമുക്ക് പൂജിച്ച് പേഴ്സിൽ വെക്കുക, അല്ലെങ്കിൽ പൂജിച്ച് നമുക്ക് കഴുത്തിലെ കയ്യിലെ അരയിലൊക്കെ ആയിട്ട് നമുക്ക് ഗണ്ടയായിട്ടൊക്കെ നമുക്ക് കെട്ടാം. അല്ലെങ്കിൽ നമുക്ക് സ്ഥാപനങ്ങളുണ്ട്, സ്ഥാപനത്തിൽ വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ, സ്ഥാപനത്തിലുള്ള ആ ജീവനക്കാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഐക്യത ഉണ്ടാവാനൊക്കെ ഒരു സഹായമായിട്ട് വരുന്നതായിരിക്കും. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.